ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പാർട്ട് ടു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഡ്രോയിങ് ബുക്കാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സ്ഥലമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രദ്ധക്കുട്ടിയും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രോയിങ് ബുക്കാണ് ഗൈസ് കാണാൻ പോകുന്നത്, നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കുറേ പണ്ടത്തെയും പുതിയതായിട്ടൊക്കെ ഉള്ള കുറേ ഡ്രോയിങ് ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതെന്ന് പറയുന്ന എൻ്റെ സുനിൽ സാറിൻ്റെ ഒപ്പാണ് ഗൈസ്, ഇതാ ഇവിടെ ഉള്ളത്, ഈ റെഡ് മഷീറ്റിലുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് തുറക്കാം. അപ്പോൾ ഇതാ ആദ്യത്തെ എൻ്റെ പെൻസിൽ ഡ്രോയിങ് ആണ്. ഇതൊരു പെൺകുട്ടിയുടേതാണ്. പിന്നെ ഇതാ നെക്സ്റ്റ്, അതിനുശേഷം പിന്നെ ഒരു പിന്നീട് ഒരു യൂണിക്കോണിൻ്റെതാണ്.
Unicorn,
പിന്നീട് ഒരു സ്ക്വിരൽ, അതിനുശേഷം ഒരു ക്യാറ്റിൻ്റെ നോസിൽ ഒരു ബട്ടർഫ്ലൈ വന്നിരിക്കുന്നതാണ്.
squirrel, butterfly ഇരിക്കുന്നു.
പിന്നെ ഇതൊരു പെൺകുട്ടിയാണ്. പിന്നെ ഇത് എൻ്റെ ഫ്ലോപ്പ് പിക്ചറാണ് ഗൈസ്. ഞാൻ വരച്ചതിൽ വെച്ച് ഏറ്റവും ഫ്ലോപ്പ് പിക്ചറാണ്, എനിക്കിത് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ ഇതെനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു പിക്ചറാണ്. ഇതൊരു ലാൻഡ്സ്കേപ്പിൻ്റെ പിക്ചറാണ് ഞാൻ വരച്ചേക്കുന്നത്.
ഓക്കെ,
പിന്നെ ഇത് സക്സസ്ഫുൾ ആയോന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യണം. കാരണം ഞാൻ ഇന്ന് ജങ്കുക്കിനെ ആദ്യമായിട്ട് വരച്ച് നോക്കിയാണ്. ഞാനങ്ങനെ മനുഷ്യനെ ഇതുവരെയും വരച്ചില്ല, അങ്ങനെ ഞാൻ വരച്ച് നോക്കിയതാണ്. പിന്നെ ഇത് കൃഷ്ണനാണ്. പിന്നെ ഇതിലെ ഓടക്കുഴൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നെക്സ്റ്റ് ഇത് എൽസയാണ്. ഇത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, ഇതാണ് എൽസ. പിന്നീട് ഇതൊരു പോണി ടൈൽ ഹെയർ സ്റ്റൈലുള്ള ഒരു ഗേളാണ്.
യെസ്, ഒരു പോണി ടൈൽ.
ആ പിന്നീട് ഇതൊരു ഹാറ്റ് ധരിച്ച ഒരു പെൺകുട്ടിയാണ് ഗൈസ്. അവസാനമായിട്ട് നമ്മുടെ നറൂട്ടോൻ്റെ ഒരു ചൈൽഡ്ഹുഡ് കാലത്ത് വരച്ചിട്ടുള്ള ഒരു പിക്ചറും കൂടിയാണ്. അപ്പോൾ ഇത് ഇത്രയും ഉള്ളൂ ഇതിൽ.
യെസ്,
പിന്നീട് വേറെ ഞാനിപ്പോൾ ഇത് ഒരെണ്ണം വരച്ചു കൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പം ഞാനിത് പുതിയതായിട്ട് എടുത്തതാണ് കേട്ടോ. ഇത് ക്യാമലിൻ്റെ ആണ്, മറ്റത് ക്യാമലിലും ഇത് ക്യാമലുമാണ്, രണ്ടും ഒരു കമ്പനിയാണ്. അപ്പോൾ ഇതാ ഇതിൽ ഞാനങ്ങനെ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
യെസ്,
ഇതാ ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇതെന്ന് പറയുന്ന ഒരു പിക്ചർ എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ സ്റ്റെപ്പ് വെച്ചിട്ടാണ് വരയ്ക്കണത്.
അത് അതെ,
നമ്മളിതാ ഇങ്ങനെ അളന്ന് നോക്കിയിട്ട് വേണം ഇതൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിത് വരയ്ക്കുന്ന ഏത് യൂട്യൂബ് ചാനലാണെന്ന് നിങ്ങൾ ഗസ് ചെയ്യുക ഗൈസ്. ഞാൻ എപ്പോഴും ഇതിൽ മിക്കതും വരയ്ക്കുന്നത് ഒരു യൂട്യൂബ് ചാനൽ നോക്കിയാണ്. അപ്പോൾ നിങ്ങൾ പലവരും ആ ഒരു ആ ഒരു യൂട്യൂബ് ചാനൽ നോക്കിയായിരിക്കും വരയ്ക്കുന്നുണ്ടാവുക. അപ്പോൾ ഏത് യൂട്യൂബ് ചാനലാണെന്ന് ഗസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ശരിയാണെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ ഇതിൽ മിക്കതും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് എനിക്ക് വരയ്ക്കാൻ ഇഷ്ടം. കാരണം സ്റ്റെപ്പായിട്ട് വരയ്ക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ നല്ല ഈസി ആയിരിക്കും വരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ വരച്ച കുറേ പിക്ചേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് ഇതിൻ്റെ ഏതെങ്കിലുമൊക്കെ വീഡിയോസ് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇതാ ഇത് രണ്ടുമാണ് എൻ്റെ ഡ്രോയിങ് ബുക്സ്. ഇത് ഞാൻ രണ്ടും പുതിയതായിട്ട്, അല്ല ഇത് പഴയതാണ് കേട്ടോ, ഇത് ഞാൻ ഫുൾ വരച്ചു തീർത്തു.
ഇത് പുതിയതാണ്.
അപ്പോൾ ഇതാണ് പുതിയത്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഇതൊക്കെ കംപ്ലീറ്റ് ആകുമ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു സ്കെച്ച് ടൂറും കൂടെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ഫേവറേറ്റ് പടം ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ വരച്ചിട്ടുള്ള പിക്ചേഴ്സൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.